ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരു അടിപൊളി ഹൊറർ വീഡിയോവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്താണെന്നൊന്ന് കേട്ടാലോ അല്ലേ. ഒരു പേടിപ്പെടുത്തുന്നൊരു സ്ഥലമാണ് കേട്ടോ. തമിഴ്നാട്ടിലാണ് ഈ സ്ഥലമുള്ളത് കേട്ടോ. ധാരാപുരം എന്ന് പറഞ്ഞിട്ട് സ്ഥലത്താണ്, കുറച്ചങ്ങ് ദൂരെയാണ്. അപ്പോൾ ഞാൻ അവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. കമ്പനിയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നൂല് മില്ല്, ഈ നൂലൊക്കെ ഉണ്ടാക്കില്ലേ, അവിടെയായിരുന്നു എൻ്റെ വർക്ക്. ചെറുതിലെ മുതലേ വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് ജീവിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നൊരു സമയത്ത് എൻ്റെ ഫ്രണ്ട്സുകൾ മൂലമാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ ഈ ഫ്രണ്ട്സുകളൊക്കെ ഈ കർണാടകയിലെ കുട്ടികളും പിന്നെ തമിഴ് പിള്ളേരുമായിരുന്നു കേട്ടോ. അധികം എനിക്ക് ഫ്രണ്ട്സുകളൊക്കെ തമിഴ്നാട്ടിലെ പിള്ളേരാണ്. പട്ടുകോട്ട, സേലം, ഈറോഡ് അങ്ങനെയുള്ള ആൾ നാട്ടിലുള്ള പിള്ളേരാണ്. അപ്പോൾ ഞങ്ങളൊരു ഒരു മാനേജർ മൂലമാണ് ആ കമ്പനിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയത്. അയാൾ പറഞ്ഞു, ഒരു ദിവസം വർക്ക് ചെയ്താൽ അഞ്ഞൂറ് രൂപ കൂലിയുണ്ട്, പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്യണം. പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ നമുക്ക് കൂലി കിട്ടും. നൈറ്റ് ഷിഫ്റ്റും പകൽ ഷിഫ്റ്റും ഒക്കെ നോക്കണം. അപ്പോൾ ഒരാഴ്ച ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ആണെങ്കിൽ ഒരാഴ്ച പകൽ ഷിഫ്റ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഷിഫ്റ്റ് മാറി മാറി വരും. പെൺപിള്ളേരാണ് കേട്ടോ കൂടുതലും. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയി. ഹോസ്റ്റലൊക്കെ തന്നു, നല്ല റൂമായിരുന്നു. ഞങ്ങളെല്ലാ പിള്ളേരും ഹോസ്റ്റൽ ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊന്നും വെച്ച് കഴിക്കേണ്ട ആവശ്യമില്ല, ഹോസ്റ്റലിൽ നിന്ന് തന്നെ നല്ല ഫുഡുകളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും നല്ല ജോളി അടിച്ചൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ഒരു ദിവസം രാത്രി ഞങ്ങൾ പകൽ ഷിഫ്റ്റ് കഴിഞ്ഞ് നൈറ്റ് ഷിഫ്റ്റാണ്. പകൽ ദിവസങ്ങളിൽ പോലും നമുക്ക് അവിടുത്തെ ഒച്ചയൊക്കെ കേട്ടാൽ ഭയങ്കര പേടിയാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലൊരു ശൂന്യമായ സ്ഥലമാണ്. ഒരു അന്തരീക്ഷമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര പേടിയാവും. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സെക്ഷനുണ്ട്, വലിയൊരു മെഷീനാണ്. മെഷീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തരാം. ഇപ്പം ഞാൻ അവിടെ ഇല്ല. സ്പിന്നിങ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ വന്നിട്ട് നൂറ്റി ഇരുപത് ബോക്സ് ഉണ്ടാവും, അഞ്ച് സെക്ഷനായിട്ടാണ്. അപ്പോൾ മൂന്ന് സെക്ഷൻ നമുക്കും ബാക്കി മൂന്ന് സെക്ഷൻ വേറൊരാൾക്കും. ഒരു സൈഡ് വന്നിട്ട് രണ്ട് പേര് വെച്ചാണ് അപ്പോൾ എല്ലാവരും ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരാൾക്ക് വന്നിട്ട് ഒരു സെക്ഷനിൽ പകുതിയായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സെക്ഷൻ കിട്ടുമ്പോൾ ഒരാൾ വന്നിട്ട് അപ്പുറത്തെ സെക്ഷനും പോകണം. അങ്ങനെ ഒരാൾ റൗണ്ട് അടിച്ച് കെട്ടും, ഒരാൾ ഒരു സൈഡ് മൂന്ന് സെക്ഷൻ നോക്കും. അതുപോലെ ഈ നൂലുണ്ടാക്കുന്ന പണിയായിരുന്നു. അങ്ങനെ നൂലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രാത്രിയായി. രാത്രിയായപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ മാറ്റി വിടും. രാത്രി ഭക്ഷണം കഴിക്കാറുണ്ട് കേട്ടോ, പണി ചെയ്യുന്നതുകൊണ്ട് വിശക്കുവേ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സ കഴിക്കാൻ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ടിനെയാണ് ആദ്യം വിട്ടത്. കറക്റ്റ് പന്ത്രണ്ട് മണി, പന്ത്രണ്ട് ടു രണ്ട് മണി വരെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ മാറ്റി വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരു സൈഡ് ഒരു ചുറ്റി നോക്കണം, അങ്ങനെ ഒരു റൗണ്ടായിട്ട് നോക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് ഫുള്ള് നോക്കണം. അപ്പം ഞാൻ നിന്നുകൊണ്ടിരുന്നത് ഈ ഓപ്പൺ സൈഡാണ്. ഓപ്പൺ സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പേടിപ്പെടുത്തുന്നൊരു അന്തരീക്ഷം, ആരുമില്ല, ഒറ്റയ്ക്ക് കുറേ പഞ്ഞിയും നൂലുകളും ഒക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഇതാണ് കേട്ടോ, സമയമാണ്. നല്ല പേടിയാവും നമുക്ക് കണ്ടാലും. പക്ഷെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. ഞാനങ്ങനെ ഓൾറെഡി ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പേടിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കുട്ടി ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങ് പോയി. ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നൂല് കെട്ടിക്കൊണ്ടിരിക്കുക. ഈ നൂലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോക്സ് ഇങ്ങനെ നൂല് പൊട്ടിക്കാനുണ്ടെങ്കിൽ ചുവന്ന കളർ ലൈറ്റ് എരിയും. ആ ലൈറ്റ് എരിയുമ്പോൾ നമ്മൾ ആ ബോക്സ് പോയി ക്ലീൻ ചെയ്ത് അതിൽ ഇങ്ങനെ മേളിൽ നിന്ന് നൂലെടുത്ത് ഇങ്ങനെ കെട്ടണം. അത് കെട്ടി ജോയിൻ ചെയ്ത് മെഷീൻ ഓടിച്ചു വിടണം. അതാണ് നൂറ്റി ഇരുപത് സ്പിൻഡിലാണ് കേട്ടോ. നൂറ്റി ഇരുപത് ബോക്സ് ഉണ്ടാവും. ആ നൂറ്റി ഇരുപത് ബോക്സും ഇപ്പം നമ്മൾ നോക്കണം. ആ കുട്ടി പോയി കഴിഞ്ഞാൽ, ഭക്ഷണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ നോക്കണം. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാനിങ്ങനെ സാധാരണ പോലെ കെട്ടിക്കൊണ്ടിരിക്കുക, പകൽ ഷിഫ്റ്റ് നോക്കുന്ന പോലെ തന്നെ. പുതിയതാണ് കേട്ടോ ആള്, ഞാനവിടെ പുതിയതായിട്ട് ജോയിൻ ചെയ്തിരിക്കും, എനിക്കറിയില്ലല്ലോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ബാക്കിൽ നിന്ന് ആരോ എന്നെ ഓയ് എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പം ഞാൻ ആരാടാപ്പാ, പന്ത്രണ്ട് മണിക്ക് വല്ല സൂപ്പർവൈസർ ആയിരിക്കും, സൂപ്പർവൈസർ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വല്ല സൂപ്പർവൈസർ ആയിരിക്കും, നോക്കാമെന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആരായിരിക്കും എന്നെ വിളിച്ചത്. അങ്ങനെ ഞാൻ മെഷീൻ നോക്കാണ്ട് കുറച്ചങ്ങോട്ട് പോയിട്ട് വെളിയിലെത്തി നോക്കി. വെളിയിലും ആരുമില്ല, കൂരാക്കൂരി ഇരുട്ടാ. നമുക്ക് ആ പേടിയൊന്നും മനസ്സിലോട്ട് വരുന്നില്ല. കാരണം രണ്ട് മൂന്ന് വർഷം ഇങ്ങനെ ഇതുപോലെ കമ്പനികളിൽ ജോലി ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടേ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ നോക്കി, ചുറ്റും നോക്കി, എവിടെയും കാണുന്നില്ല. എന്തിനാ, ആരായിരിക്കും എന്നെ വിളിച്ചതെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് മെഷീൻ്റെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും ആ നൂറ്റി ഇരുപത് ബോക്സിലും നൂറ്റി ഇരുപത് സ്പിൻഡലിലും ഒരു നൂല് പോലും ഇല്ല. എല്ലാ നൂലും പൊട്ടിച്ചിട്ടിരിക്കുക. അപ്പം എനിക്കാണെങ്കിൽ ആകെ ദേഷ്യം കയറി. ഞാൻ വിചാരിച്ച് പണ്ടാരം ഇവിടെ നിങ്ങട് മെഷീൻ ഇട്ടുകൊണ്ട് വന്നപ്പോഴത്തേക്ക് മൊത്തം ബ്രേക്സ് ആയല്ലോ, ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ വേണ്ടിയാണ് ഇവർ നമുക്ക് ഇത്രയും കൂലി തരുന്നത്, അഞ്ഞൂറ് രൂപയല്ലേ തരുന്നുള്ളൂ, ഇതിന് ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ജോലി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി സൂപ്പർവൈസറിനോട് പറഞ്ഞു, സാറേ ഇതുപോലെ എനിക്ക് പറ്റുന്നില്ല, ഒരു സൈഡ് നോക്കാൻ പറ്റുന്നില്ല. അപ്പം അയാൾ പറഞ്ഞു നോക്കിയേ പറ്റുള്ളൂ, ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ, അതായത് സാപ്പാട്ട് ശാപ്പാട്ട് ടൈം മാറ്റി വിടുമല്ലേ, അപ്പോൾ പിന്നെ നോക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനും ശരി എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അവസാനം വീണ്ടും അത്ര കെട്ടാനാണെങ്കിലും എന്നെ കെട്ടാൻ സമ്മതിക്കുന്നില്ല. ആ നൂല് ഞാൻ കെട്ടും, ഇപ്പുറത്ത് കെട്ടുമ്പോൾ അപ്പുറത്ത് പോവുക. പിന്നെയും എനിക്കതുപോലുള്ള അനുഭവങ്ങൾ കുറേ ഉണ്ടായി. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ചോദിച്ചു, എന്താ ഇവിടെ സംഭവം, ഇവിടെ എന്താ ആരെയും പണി ചെയ്യാൻ സമ്മതിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതുപോലെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ എന്നോട് കമ്പനിയിലുള്ള ആരും ഒന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ അങ്ങ് ഞങ്ങൾ കുറേ ദിവസം കഴിഞ്ഞ് ആ കമ്പനിയിൽ ഒരുപാട് ശല്യമായി, പണി ചെയ്യാൻ പറ്റാൻ സമ്മതിക്കാത്തൊരവസ്ഥ. നമ്മൾ പകൽ നടക്കുമ്പോൾ നമ്മുടെ പിന്നാലെ ആരോ വരുന്നത് പോലെ, ആരോ നമ്മളെ കൈതട്ടി വിളിക്കുന്നത് പോലെ, ഓയ് എന്നും പറഞ്ഞ് വിളിക്കുന്ന പോലെ എന്നൊക്കെ ശബ്ദം കേൾക്കുക. അങ്ങനെ ഞങ്ങൾ വേറൊരു കമ്പനി പോയി. അവിടെ പണി ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, മോളെവിടെ ഇതിനു മുമ്പ് പണി ചെയ്തത്? അപ്പം ഞാൻ പറഞ്ഞു, അക്ക ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് പണി ചെയ്തത്, ധാരാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് കേട്ടപ്പോൾ എന്താ കമ്പനിയുടെ പേര്? അപ്പം ഞാൻ കമ്പനിയുടെ പേര് പറഞ്ഞു. സോറി കേട്ടോ, കമ്പനിയുടെ പേര് വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വെളിപ്പെടുത്തിയാൽ ചിലപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമായാലോ, ഇനി അവർക്കൊരു പ്രശ്നം വേണ്ടല്ലോ. അതുകൊണ്ട് നമുക്കുണ്ടായ അനുഭവം നമ്മളോടുകൂടെ പോട്ടെ, മറ്റൊരാൾ ഇനി അത് കണ്ട് പേടിച്ച് അവിടെ പോകാതിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ പറയാത്തത്. അങ്ങനെ ഇന്ന കമ്പനിയിലാണൊക്കെ ഞാൻ വർക്ക് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ആണ്ടവാ, നീ ആ കമ്പനിയിലാണോ ജോലി ചെയ്തത്? നീ എന്തിനാ അവിടെ പോയി ചെയ്തത്? അവിടെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ കാര്യം? അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ ഗാർഡിങ് മെഷീൻ, ഈ പഞ്ഞി ഉണ്ടാക്കുന്ന മെഷീനുണ്ട്. ആ മെഷീനിൽ വന്നിട്ട് ഒരാളുടെ ഇതുപോലെ ഒരു സൂപ്പർവൈസർ അവിടെ കൈ വന്നിട്ട് മിഷ്യത്തിൽ ഉള്ളിൽ പോയിട്ട്, അതായത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യായിരുന്നു, എല്ലാവരും ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കാൻ മാറ്റി വിടും. അന്ന് അയാളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ആ സമയം അയാളുടെ ലവറിനെ കാണാൻ വേണ്ടി അയാൾ റെഡിയായിട്ട് പോകാൻ വേണ്ടി നല്ല സുന്ദരനായിട്ട് നല്ല ഫുൾ കൈ ബനിയനൊക്കെ ഇട്ട് അങ്ങനെ പോകാൻ വേണ്ടി നല്ല ഇതൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ മാറ്റി വിട്ടതിന് ശേഷം പോയി ലവറെ കാണാമല്ലോ വിചാരിച്ച് ലവർ കൊടുത്ത ഗിഫ്റ്റ്, അതായത് വാച്ചും ഫുൾ കൈ ബനിയനൊക്കെ ഇട്ട് ഇങ്ങനെ ജോലി ചെയ്യുക. അപ്പോൾ ഈ മിഷ്യത്തിൽ വന്നിട്ട് ഇങ്ങനെ പഞ്ഞി എടുക്കുന്നൊരു സിസ്റ്റം ഉണ്ട്. അടിയിൽ നിന്ന് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പതുക്കെ വിട്ട് വേണം പഞ്ഞി എടുത്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെ പഞ്ഞി എടുക്കുന്ന സമയത്ത് അയാളുടെ കൈ അങ്ങോട്ട് ഏതോ സന്തോഷത്തിലായിരുന്നു തോന്നുന്നു പാവം. അയാളുടെ കൈ അങ്ങോട്ട് ഇത്രയ്ക്ക് അങ്ങോട്ട് ആ ബനിയനും കൂടി ഉണ്ടായിരുന്നല്ലോ ഉള്ളിലേക്ക് അങ്ങ് പോയി. മെഷീനാണെങ്കിൽ അങ്ങോട്ട് വലിച്ചെടുത്തു. മെഷീൻ വലിച്ചെടുത്ത സമയത്ത് അയാൾ ഒച്ചത്തിൽ നിലവിളിക്കുക. പക്ഷെ അവിടെ ഒരു കുഞ്ഞു പോലും ഇല്ല, ഒരു ഈച്ച കുഞ്ഞു പോലും ഇല്ല. ഈ സ്പിന്നിങ് എന്ന് പറയുമ്പോൾ കുറച്ച് രണ്ട് മതിൽ കെട്ടിൻ്റെ അപ്പുറത്താണ്. അവിടെ ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളില്ല, എന്നാലും അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് വന്നിട്ട് ഈ ശബ്ദമൊന്നും കേൾക്കാൻ പറ്റില്ല. മെഷീനത്തിൻ്റെ ശബ്ദം കൊണ്ട് ഇയാൾ എത്ര ഒച്ചയിട്ടാലും കേൾക്കില്ല. അങ്ങനെ ഈ ഇയാളെന്ത് ചെയ്തു, ഭയങ്കരമായിട്ട് നിലവിളിക്കുക. പക്ഷേ ആരുമില്ല. അങ്ങനെ ഇത് ഈ കൈ രണ്ട് കൈ ഉള്ളിലേക്ക് പോയൊരവസ്ഥ, ഒരു കൈ കൊണ്ടാണെങ്കിലും പിടിച്ച് വലിച്ചെടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇപ്പോൾ നമ്മൾ വലിച്ചെടുക്കാൻ ശ്രമിച്ചാലും കൈ വന്ന് അരഞ്ഞ് ആകെ ഒരു അവസ്ഥയായി പോകുന്നൊരു ഇതാണ് കേട്ടോ. അത് എനിക്ക് അനുഭവമുണ്ട്. കൈ ഉള്ളിൽ പോയിട്ടില്ല, പക്ഷേ എൻ്റെ ഈ വിരൽ പോയിട്ടുണ്ട്. പോയിട്ട് ഞാൻ വലിച്ചെടുത്തു. അപ്പോൾ അവിടുത്തെ മാനേജർ എന്നോട് പറയുകയും ചെയ്തു, നീ ഭയങ്കര ഭാഗ്യശാലിയാണ്, നീ മെലിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നിൻ്റെ കൈ പെട്ടെന്ന് പോകുന്നത്. അന്നേരം മെലിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് വണ്ണമൊക്കെ വെച്ചു. അപ്പോൾ ഞാനും ഭയങ്കര സന്തോഷമൊക്കെ, ആ കമ്പനിയിലല്ല വേറെ കമ്പനിയിൽ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കാൻ പോയവരൊക്കെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് അയാളുടെ കൈ ഇങ്ങനെ മിഷ്യത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് ചോര ഒഴുകുക. ചോര ഒഴുകി ഇത്രയും വരെ ഇവിടം വരെ ഏതാണ്ടൊക്കെ പോയി. ഇങ്ങനെ ഇവിടം വരെ പോയിട്ടും അയാളാണെങ്കിൽ ഭയങ്കര നിലവിളിയാണ്. അപ്പോൾ എല്ലാവരും വന്ന് മിഷ്യൻ നിർത്തി പെട്ടെന്ന് അയാളുടെ കൈ വലിച്ചു. വലിച്ചതും അരഞ്ഞു, ഇത്ര അങ്ങോട്ട് അരഞ്ഞു പോയി, ഇവിടം വരെ അങ്ങോട്ട് അരഞ്ഞു പോയി രണ്ട് കൈയും. അരഞ്ഞു പോയതിന് ശേഷം അയാളെ പെട്ടെന്ന് തന്നെ എടുത്ത്, സോറി പറയുമ്പോൾ തന്നെ എനിക്കെന്തോ നെഞ്ചിലൊക്കെ വലിയ വല്ലാത്തൊരു വിമിഷ്ടം. പെട്ടെന്ന് വലിച്ചെടുത്ത് അയാളെ ആംബുലൻസിൽ കയറ്റി. അങ്ങനെ ആശുപത്രി കൊണ്ടുപോകുന്ന സമയത്ത് അയാൾ പോയി. രക്തം ഒരുപാട് വാർന്നു പോയി. ആ സമയത്ത് കുറേ കരഞ്ഞു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്ന സമയമല്ലായിരുന്നെങ്കിൽ ആരെങ്കിലും അയാളെ രക്ഷിക്കാനുണ്ടാവുമായിരുന്നു. പക്ഷെ അയാൾ കുറേ കരഞ്ഞു, രക്തം കുറേ വാർന്നു പോയി. അയാളങ്ങനെ കരഞ്ഞ് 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 പോകുന്ന വഴി മടിയിലാണ് ആ കഥ എന്നോട് ആ കഥ പറഞ്ഞെന്ന ചേച്ചിയുടെ മടിയിൽ കിടന്ന് അയാൾ മരിച്ചെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് നല്ല മനുഷ്യനായിരുന്നു. അന്ന് ബർത്ത്ഡേ ദിവസം ലവറിനെ കാണാൻ പോകുന്ന സന്തോഷത്തിൽ, അതെ ലവറിൻ്റെ അയാളുടെ ബർത്ത്ഡേ ദിവസമാണ്, ബർത്ത്ഡേ ദിവസം തന്നെ ആൾ മരിക്കുകയും ചെയ്തെന്ന് ഓർക്കുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് കരഞ്ഞു. അതിനുശേഷം ആ കമ്പനിയിൽ ഒരാളെ പോലും പണിയെടുക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന്. അതായത് പണിയെടുക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്നെങ്കിൽ വിളിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് വിടുവോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ അതുകൊണ്ടാണ് ഇവരും അവിടെ നിന്ന് പോകുന്നത്. എന്നോട് പറഞ്ഞു, മോളെ അറിയാ അറിയാതെ പോലും അങ്ങോട്ട് പോകരുത്, ഭാഗ്യം നിനക്കൊന്നും സംഭവിക്കാതിരുന്നത്. പക്ഷെ അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല ആരെയും. അവൻ അവിടെ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവനവിടുത്തെ മാനേജർ സൂപ്പർവൈസർ ആയിരുന്നല്ലോ, ഗാർഡിങ്ങിൻ്റെ സൂപ്പർവൈസർ, സ്പിന്നിങ്ങിൻ്റെ അല്ല കേട്ടോ, ഗാർഡിങ്ങിൻ്റെ. അതുകൊണ്ട് അവനാകെ സങ്കടത്തിലായിരുന്നു. പിന്നെ അവൻ്റെ ലവർ വന്നിട്ട് ഇങ്ങനെ അവൻ മരിച്ച ഒരു ഇതിൽ ഒരുപാട് കാലം ഭയങ്കരമായിട്ട് കരഞ്ഞ് തളർന്ന് ശരിക്ക് മെൻ്റൽ പോലെ ആയി എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് അവരെക്കുറിച്ചൊന്നും ഒരു വിവരമില്ല. അങ്ങനെ പിന്നെ ആ അവിടുത്തെ ആ അനുഭവം എനിക്ക് പിന്നീടാണ് അത് അതൊക്കെ കഥയൊക്കെ കേട്ടപ്പോൾ ഈശ്വര, ഞാൻ സത്യം പറഞ്ഞ ഒരു ആത്മാവിൻ്റെ ശബ്ദം തന്നെയാണോ കേട്ടത്, എനിക്ക് സത്യമായിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് അവർ പറഞ്ഞത് സത്യമാണ്, അവർ ആ കമ്പനിയിൽ ജോലി ചെയ്താണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഏതാണ്ടൊക്കെ വിശ്വാസമായി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കമ്പനികളിലൊക്കെ ജോലി ചെയ്താൽ ഇതുപോലുള്ള ദുർ ദുർമരണങ്ങളും ആത്മാക്കളൊക്കെ ഉണ്ടാവുന്ന, അവരെ നമ്മൾ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും അവരുടെ ഈ ശബ്ദം ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനൊരു ഏഴെട്ട് വർഷം ഇതുപോലെ സ്പിന്നിങ് മില്ലിൽ ജോലി ചെയ്തിട്ടുണ്ട്, കല്യാണത്തിന് മുമ്പാണ് കേട്ടോ. അങ്ങനെ ജോലി ചെയ്ത സമയത്ത് എനിക്ക് ആദ്യം മുതലേ ഒരു അവസാനം വരെ ഉണ്ടായിരുന്ന കുറേ പ്രേതാനുഭവങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മനസ്സിലിട്ടിട്ടില്ല. ഞാൻ എനിക്കറിയില്ലായിരുന്നു അത് പ്രേതമാണോ ഭൂതമാണോ ഇനി നമ്മുടെ മനസ്സാണോ നമ്മളെ തോന്നിക്കുന്നതാണോ, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അയാൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല ആരെയും, എന്നാലും ആരെയും ജോലി ചെയ്യാൻ വിടാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് ആ കമ്പനി ഇപ്പോൾ ഉണ്ടോ, പൂട്ടിപ്പോയോ, ഇനി അത് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ, അതിന് വേണ്ടുന്ന പൂജയും വഴിപാടും പരിഹാരമൊക്കെ കഴിപ്പിച്ചോ എന്നൊന്നും അറിയില്ല. എന്നാൽ അന്നത്തെ അത് അതിന് ശേഷം പിന്നീട് കമ്പനികളിലൊക്കെ നിൽക്കുമ്പോൾ ഇത്തിരി ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. പേടിയാണ്, കാരണം ആരെങ്കിലും എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ തന്നെ നമുക്ക് പേടിയാവും. ഈ സൈഡിൽ വന്നിട്ട് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പേടിയാവും. അതുപോലെ ഒറ്റയ്ക്കൊന്നും ജോലി ചെയ്യില്ല. നൈറ്റ് ഷിഫ്റ്റിന് ഭക്ഷണം കഴിക്കാൻ പോവുകയാണെങ്കിൽ ഒരുമിച്ചേ പോവുള്ളൂ, ആണുങ്ങളെ നിർത്തിയിട്ട് ഞങ്ങൾ പെണ്ണുങ്ങൾ ഒരുമിച്ച് പോകുന്ന അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വന്നു. ആ കമ്പനിയിലല്ല, വേറെ കമ്പനിയിൽ. ആ കമ്പനിയിൽ ഞങ്ങൾ ശല്യം കാരണം പോരുകയാണല്ലോ ചെയ്തത്. പിന്നീട് അറിഞ്ഞത് ആ കമ്പനി അടച്ചു പൂട്ടിയെന്നാണ്. പിന്നെ സത്യത്തിൽ ഇപ്പം എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന അനുഭവങ്ങളും എല്ലാം കൂടെ വെച്ച് മുമ്പും ഇതുപോലെ എൻ്റെ ഞാൻ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോഴുള്ള എൻ്റെ അനുഭവങ്ങളെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരാൻ തുടങ്ങി. ഇതുപോലെ ഹോസ്റ്റലിൽ, അതായത് ഒരു ഒന്നും രണ്ടും പിള്ളേരല്ല, പത്ത് നൂറ് പിള്ളേരുള്ള ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഉണ്ടായ അനുഭവം. അവിടെ മലയാളി പെൺപിള്ളേരും ഉണ്ടായിരുന്നു, തമിഴ് പെൺപിള്ളേർ, ഒറീസ പെൺപിള്ളേർ, ബീഹാർ പെൺപിള്ളേർ, അങ്ങനെ കുറേ പെൺപിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ നിന്ന ആ ഒരു അനുഭവം, അതും പാതിരാത്രി തന്നെയാണ് എനിക്ക് അനുഭവം ഉണ്ടായത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നുണയല്ല, കാര്യമായിട്ടുള്ള കാര്യമാണ്. കമ്പനിയുടെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അത് വെളിപ്പെടുത്താതെ തന്നെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. വീണ്ടും ഇതുപോലൊരു വീഡിയോയുമായിട്ട് ഞാൻ എത്തും.